നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Looking to buy, upgrade, or invest? Join the Cardinia Real Estate Exhibition by near estate dot com and Aussie T V, Saturday, fourteenth March twenty twenty-six. Cardinia Cultural Centre, Pakenham, nine A M to five P M. Meet top property experts and connect with one thousand plus buyers and investors. Free entry. To exhibit, call zero four two six five three five one seven seven or visit near estate dot com.
വർഷങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഓസ്ട്രേലിയയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നു. ബ്രസൽസിൽ നടന്ന നിർണായക ചർച്ചകളിൽ ഇരുപക്ഷവും വലിയ പുരോഗതി കൈവരിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഓസ്ട്രേലിയൻ വ്യാപാര മന്ത്രി ഡോൺ ഫാരലും യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികളും തമ്മിൽ നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് ശുഭസൂചനകൾ പുറത്തുവരുന്നത്. Feta cheese, prosecco wine, parmesan എന്നിങ്ങനെയുള്ള പേരുകൾ ഓസ്ട്രേലിയൻ ഉൽപ്പന്നങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ധാരണയായതായാണ് വിവരം. B M W, Mercedes Benz തുടങ്ങിയ യൂറോപ്യൻ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയെ ബാധിക്കുന്ന ഓസ്ട്രേലിയയിലെ ലക്ഷറി കാർ ടാക്സിലും വിട്ടുവീഴ്ചകൾ ഉണ്ടായേക്കും. നാൽപ്പത്തിയഞ്ച് കോടിയിലധികം വരുന്ന യൂറോപ്യൻ ഉപഭോക്താക്കളിലേക്ക് ഓസ്ട്രേലിയൻ ഉൽപ്പന്നങ്ങൾക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കുമെന്നതാണ് ഈ കരാറിന്റെ ഏറ്റവും വലിയ സവിശേഷത. സിഡ്നിയിലെ ബസ് യാത്രക്കായി പ്രാദേശിക കൌൺസിൽ ഏർപ്പെടുത്തിയ പുതിയ വസ്ത്രധാരണ നിയന്ത്രണം വലിയ വിവാദത്തിന് വഴിതെളിയിക്കുന്നു. ബീച്ചുകളിലേക്ക് പോകുന്നവരും തിരികെ വരുന്നവരും ബസ്സുകളിൽ ഷർട്ട് ധരിക്കാതെയും ബിക്കിനി മാത്രം ധരിച്ചും യാത്ര ചെയ്യുന്നത് നിരോധിച്ചുകൊണ്ടാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സിഡ്നിയിലെ പ്രമുഖ ബീച്ചുകളിലേക്കുള്ള ബസ് സർവീസുകളിലൊന്ന് ഈ പുതിയ നിയന്ത്രണം നടപ്പിലാക്കുന്നു. ബീച്ചിൽ പോകുന്നവർ ഷർട്ട് ധരിക്കാതെ ബസ്സിൽ കയറുന്നത് പതിവായതോടെയാണ് കൌൺസിൽ ഇത്തരമൊരു തീരുമാനം എടുത്തത്. പുരുഷന്മാർ ഷർട്ട് ധരിക്കാതെയും സ്ത്രീകൾ ബിക്കിനി മാത്രം ധരിച്ചും ബസ്സുകളിൽ പ്രവേശിക്കുന്നത് തടയുവാൻ ബസ് ഡ്രൈവർമാർക്ക് അധികാരം നൽകിയിട്ടുണ്ട്. മാന്യമായ വസ്ത്രധാരണം പൊതുഗതാഗത സംവിധാനങ്ങളിൽ നിർബന്ധമാണെന്നാണ് കൌൺസിലിന്റെ വാദം. എന്നാൽ ഈ നടപടി വിവേചനപരമാണെന്നും ഒരു ബീച്ച് നഗരം എന്ന നിലയിൽ സിഡ്നിയുടെ സംസ്കാരത്തിന് നിരക്കാത്തതാണെന്നും വിമർശകർ പറയുന്നുണ്ട്. ഗെറ്റ് വിത്ത് the times എന്ന ഹാഷ്ടാഗോടെ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ക്വീൻസ്ലാൻഡിലുണ്ടായ അതിശക്തമായ മഴയെ തുടർന്ന് മിന്നൽ പ്രളയം. പ്രളയക്കെടുതിയെ തുടർന്ന് ഫ്രേസർ കോസ്റ്റ്, നോർത്ത് ബർനെറ്റ് മേഖലകളിലെ പ്രധാന റോഡുകൾ അടച്ചു. വെള്ളപ്പൊക്കത്തിൽപ്പെട്ട വാഹനങ്ങളിൽ നിന്നും നിരവധി പേരെ രക്ഷപ്പെടുത്തിയതായും ക്വീൻസ്ലാൻഡ് പോലീസ് അറിയിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെയാണ് ക്വീൻസ്ലാൻഡിൽ പ്രളയ സാഹചര്യം രൂക്ഷമായത്. നോർത്ത് ബർനെറ്റ് മേഖലയിൽ വെള്ളത്തിൽ മുങ്ങിയ കാറിൽ കുടുങ്ങിയ അറുപത്തിമൂന്നും അറുപത്തെട്ടും വയസ്സുള്ള രണ്ട് പേരെ പോലീസ് സാഹസികമായി രക്ഷപ്പെടുത്തി. മിന്നൽ പ്രളയത്തെ തുടർന്ന് പലയിടങ്ങളിലും റോഡുകൾ ഒലിച്ചു പോവുകയോ വെള്ളത്തിനടിയിലാവുകയോ ചെയ്തതിനെ തുടർന്ന് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വിവിധയിടങ്ങളിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്.
ഓസ്ട്രേലിയയിൽ വിമാനത്താവള ഉദ്യോഗസ്ഥരെയും സ്വകാര്യ വിമാനവും ഉപയോഗിച്ച് നടത്തിയ വൻ മയക്കുമരുന്ന് കടത്ത് ശ്രമം പോലീസ് പരാജയപ്പെടുത്തി. ഏകദേശം നാൽപ്പത് മില്യൺ ഡോളർ വിലമതിക്കുന്ന ലഹരി മരുന്നാണ് പിടികൂടിയത്. സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന പ്രമുഖ വ്യക്തിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ നീക്കമെന്ന് സിഡ്നി പോലീസ് അറിയിച്ചു. ഇയാൾ വിമാനത്താവളത്തിനുള്ളിലെ ഇൻസൈഡർമാരെ ഉപയോഗിച്ചാണ് മയക്കുമരുന്ന് പരിശോധന കൂടാതെ പുറത്തെത്തിക്കാൻ ശ്രമിച്ചത്. മെറ്റാഫെറ്റമിൻ ഉൾപ്പെടെയുള്ള മാരക ലഹരി മരുന്നുകളാണ് പിടിച്ചെടുത്തത്. വിമാനത്താവളങ്ങളിലെ സുരക്ഷാ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ജീവനക്കാരെ സ്വാധീനിച്ചത് അധികൃതരെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മഞ്ഞപ്പെരിയാർ ആണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
ഇറ്റലിയിൽ നടക്കുന്ന മിലാനോ കോർട്ടീന വിന്റർ ഒളിമ്പിക്സിൽ ഓസ്ട്രേലിയയുടെ ജക്കാറ ആന്റണിക്ക് സുവർണ തിളക്കം. ഫ്രീ സ്റ്റൈൽ സ്കീയിംഗിലെ ഡ്യുവൽ മോഗിൾസ് ഇനത്തിലാണ് ജക്കാറ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത്. നേരത്തെ വ്യക്തിഗത ഇനത്തിൽ നേരിട്ട നിരാശയ്ക്ക് പകരം വീട്ടുന്ന പ്രകടനത്തോടെയാണ് ജക്കാറ കരിയറിലെ രണ്ടാം ഒളിമ്പിക് സ്വർണം സ്വന്തമാക്കി ചരിത്രം കുറിച്ചത്. ശക്തമായ മഞ്ഞുവീഴ്ചയ്ക്കിടെ നടന്ന ആവേശം നിറഞ്ഞ ഫൈനലിൽ അമേരിക്കയുടെ ലോക ചാമ്പ്യൻ ജെയ്ലിൻ ഗൌഫിനെ പരാജയപ്പെടുത്തിയാണ് ജക്കാറ ആന്റണി ഒന്നാമതെത്തിയത്. സ്വർണ്ണ മെഡൽ പോരാട്ടത്തിൽ ഇരുപത് പതിനഞ്ച് എന്ന പോയിന്റിനാണ് ജക്കാറ വിജയിച്ചത്. ഇറാനിലെ നിലവിലുള്ള ഭരണകൂടത്തെ പുറത്താക്കണമെന്നും ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന വൻ പ്രതിഷേധ റാലികളുടെ ഭാഗമായി സിഡ്നിയിലും പ്രതിഷേധ പരിപാടികൾ നടന്നു. ഡേ ഓഫ് ആക്ഷൻ എന്ന നാമകരണം ചെയ്ത ഈ പ്രതിഷേധ പരിപാടികളിൽ ആയിരക്കണക്കിന് ഇറാനിയൻ പ്രവാസികളാണ് വിവിധ രാജ്യങ്ങളിലെ തെരുവുകളിൽ അണിനിരന്നത്. ഇറാനിലെ നിലവിലെ ഭരണകൂടത്തിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദം ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. London, Washington D C, Sydney തുടങ്ങിയ ലോകത്തിലെ പ്രധാന നഗരങ്ങളിലെല്ലാം പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന ഈ റാലികൾ വരും ദിവസങ്ങളിലും തുടരുവാൻ സാധ്യതയുണ്ട്. സിഡ്നിയിലെ ക്യാംഡനിൽ പോലീസ് പിന്തുടരുന്നതിനിടെ മോഷ്ടിച്ച കാർ മറ്റൊരു വാഹനത്തിലിടിച്ച് രണ്ട് പേർ കൊല്ലപ്പെട്ടു. ഇന്നലെ രാവിലെ സൗത്ത് ഹാർട്സ്ഫീൽഡിലെ സർവീസ് സ്റ്റേഷനിൽ വെച്ച് ഇരുപത്തിയഞ്ച് വയസ്സുകാരനെ മർദ്ദിച്ച അയാളുടെ കാർ കവർന്ന പ്രതി കടന്നു കളയുകയായിരുന്നു. വിവരമറിഞ്ഞ പോലീസ് നടത്തിയ തിരച്ചിൽ ബെവർലി ഹിൽസിൽ വെച്ചാണ് വാഹനം കണ്ടെത്തുകയും പ്രതിയെ പിന്തുടരുകയും ചെയ്തത്. പോലീസ് പിന്തുടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട പ്രതി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ മറ്റൊരു കാറിൽ വാഹനം ഇടിക്കുകയായിരുന്നു. ഈ കാറിലുണ്ടായിരുന്ന രണ്ട് യാത്രക്കാർ അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. അപകടത്തിന് പിന്നാലെ കാറിൽ നിന്നും ഇറങ്ങിയോടിയ പ്രതിയെ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണത്തിന് പുറമെ ക്രിട്ടിക്കൽ ഇൻസിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ടീമും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സന്നിധാനത്തെ എസ് ഐ ടിയുടെ തെളിവെടുപ്പ് പൂർത്തിയായി. വിവാദ സ്വർണ്ണപ്പാളികളിൽ നിന്നും ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും ശേഖരിച്ച സാമ്പിൾ ശാസ്ത്രീയ പരിശോധനയ്ക്കായി ജംഷഡ്പൂരിലേക്ക് അയക്കും. എസ് ഐ ടി അന്വേഷണം അന്തിമഘട്ടത്തിലെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു. ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാൻ പ്രേംകുമാറിനെ മാറ്റിയത് അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നല്ലെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ വിശദീകരണം. ചെയർമാന്റെ കാലാവധി പൂർത്തിയായതിനെ തുടർന്നാണ് പുതിയ ചെയർമാനെ കണ്ടെത്തിയത്. സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സാംസ്കാരിക പ്രവർത്തകരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ സർക്കാർ കൈകടത്താറില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.